ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. യേശുവിൻ്റെ കൃപയാൽ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ദേ നല്ല ഒരു വെറൈറ്റി, ഇത് ഇമ്പോർട്ടഡ് ഐറ്റാട്ടോ. ഒരു സൂഫി സ്റ്റോൺ അല്ല, ഒരു പുതിയ ഭയങ്കര പേസ്റ്റ ചാട്ടിൻ്റെ സ്റ്റോൺസ്. ഇതൊക്കെ ആറ് ഗ്രാമേ താഴെ ഉള്ളൂ കേട്ടോ. സ്റ്റോൺലെസ് ആട്ടോ. സ്റ്റോണിൻ്റെ വെയിറ്റ് കുറയ്ക്കൂ കേട്ടോ. സ്റ്റോണിൻ്റെ വെയിറ്റ് കുറച്ചിട്ടുള്ള സ്വർണ്ണം കേട്ടോ. ഇത് മൂന്ന് ഗ്രാമൊക്കെയോ വരുള്ളൂ. കൈച്ചെയിനൊക്കെ മൂന്ന് ഗ്രാമേ താഴെ വരുള്ളൂ. എല്ലാം അതെ ആറ് ഗ്രാമേ താഴെയുള്ളത്. ഇത് നല്ല സംഭവമല്ലേ നോക്കിയേ, പുതിയ ഭയങ്കര വെറൈറ്റി പുത്തൻ സംഭവങ്ങളാട്ടോ. നമുക്കിങ്ങനെ ഇങ്ങനെ കളർഫുൾ ആറ് ഗ്രാമിലൊക്കെ സ്വർണ്ണമൊക്കെ പിന്നെ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഇപ്പോൾ പേസ്റ്റ ചാട്ടിൻ്റെയൊക്കെ കാലമല്ലേ. ഇതേ ഇങ്ങോട്ട് നോക്കിക്കേ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അതിൻ്റെ കൂടെ പേളും ഉണ്ട്, പേളും മിസ്സിങ് ആട്ടോ. ഇതിലും പേളുണ്ട് കേട്ടോ, ഇതിലും പേളിൻ്റെ ഇതുണ്ട്, ഇതിൽ പേളില്ല. അതുകൂടാണ്ട് ഞാൻ ദേ ഞാൻ ദേ ഇതിനൊരു ഗ്രീൻ എടുത്തിട്ടേക്കണ കണ്ടോ. എനിക്കിങ്ങനെ ഈ ഇറക്കം ഇഷ്ടമാണ്, ഈ നൈസ് ഐറ്റത്തിന്. ഇത് ഇറക്കം കൂടണമെങ്കിൽ ഒരു ബാക്ക് ചെയിൻ വെച്ചാൽ മതി. ഇങ്ങനെ ഇച്ചിരി ഇറക്കം വേണമെങ്കിൽ ഈ സൈസ്. ഇത് ഇമ്പോർട്ടഡ് ആയത് കാരണം നമുക്ക് ഇറക്കം കൂട്ടി തരാനൊക്കെ പറയാൻ പറ്റൂല. കൈ ചെയിൻ ആട്ടോ, ഇതിങ്ങനെ കൈ ചെയിൻ ആട്ടോ. ഞാനിങ്ങനെ ഇതിൽ വെച്ചു എന്നുള്ളൂ. ദേ ഇത് കൈ ചെയിനുകൾ, ഇങ്ങനത്തെ ഒത്തിരി ഐറ്റം ഉണ്ട്. അപ്പോൾ ഇത് കൈ ചെയിനും കൈ ചെയിനിലും ആ പേളും ഇതുകൂടെ കൂടി മിക്സ് ചെയ്താട്ടോ വന്നെ. ഇത് സൂപ്പർ സംഭവമാണ്, അടിപൊളി സംഭവമാണ്. ദേ ആ ഇതിൻ്റെ ദേ ഇത് ഇതിങ്ങനെ കൈ ചെയിൻ, ഇത് ഇതിൻ്റെ കൈ ചെയിൻ. കൈ ചെയിൻ തന്നെ സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. ഞാനിങ്ങനെ ജോയിൻ ചെയ്തിങ്ങനെ എടുത്തു വെച്ചു എന്നുള്ളൂ. ഇതെല്ലാം പുത്തൻ പ്രൊഡക്റ്റുകൾ വന്നതാട്ടോ, പുത്തൻ പ്രൊഡക്റ്റ്, ന്യൂ ഐറ്റംസ്. ഇപ്പം ഇങ്ങനത്തെ നമുക്ക് ഓൺലൈനിലും കസ്റ്റമേഴ്സ് എൻക്വയറി അധികവും ഇങ്ങനത്തെ വെറൈറ്റി വരുമ്പോൾ ഭയങ്കരമായിട്ടും ഏറ്റവും അധികം ഉള്ള സത്യം പറഞ്ഞാൽ ഓൺലൈനിലാട്ടോ ഇങ്ങനത്തെ പോണേ. യൂട്യൂബിൽ യൂട്യൂബിൽ ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ. അതുകൂടാണ്ട് നമുക്ക് അതിമനോഹരമായ രണ്ട് സ്കീമുണ്ട് കേട്ടോ. എപ്പോഴും നിങ്ങൾ ഓ സ്വർണ്ണം ആരും ഉരുണില്ല അങ്ങനെ ഓർക്കണ്ട. നമ്മുടെ കയ്യിൽ പെട്ടെന്ന് നമുക്ക് സ്വന്തമായിട്ട്, പിള്ളേർക്ക് വേണ്ട, പിള്ളേർക്ക് സ്വർണം കൊടുക്കണ്ട. ഇപ്പം എല്ലാവർക്കും സ്വർണ്ണമൊന്നുമല്ല, ഷെയറൊക്കെ ഇഷ്ടം, അതൊക്കെ നല്ലതാണ്. പക്ഷേ എങ്കിൽ നമ്മൾ സ്വർണത്തിലുള്ള നിക്ഷേപം കളയണ്ട. നിക്ഷേപം സ്വർണത്തിൽ പണ്ടത്തെ കാലം മുതൽ സ്വർണത്തിൽ എല്ലാവർക്കും ഒരു നിക്ഷേപം കൊടുത്തുകൊണ്ടിരുന്ന കാരണം എല്ലാവരുടെയും കയ്യിൽ കൊറോണ കാലവും എല്ലാം പിൻ ഇങ്ങനെ തരണം ചെയ്യാൻ ഇന്ത്യക്ക് സാധിച്ചത് അതാന്നല്ലേ പറഞ്ഞേ. ഇപ്പോൾ സ്വർണത്തിന് ഇത്രയും വില കൂടിയിരിക്കണ കാരണം ഇന്ത്യ വൻ ശക്തിയായി മാറുമെന്നല്ലേ പറഞ്ഞത് സാമ്പത്തികമായിട്ട്. അപ്പം അത് അപ്പം നമുക്ക് ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ ഗവൺമെൻറ് പോലും അയ്യായിരം രൂപ സ്വർണത്തിലാണ് നിക്ഷേപിക്കണേ. അപ്പം നമ്മളും ഒരു നിക്ഷേപം സ്വർണത്തിൽ നല്ലതാണ്. അപ്പോൾ ഒരു സ്കീം കൂടിയാൽ നല്ലതാണ്. വർഷം തോറും നമ്മൾ അങ്ങനെയേ സ്വർണം എടുക്കുകയുള്ളൂ, അല്ലേ നമ്മൾ എടുക്കില്ല. ഇങ്ങനെ ഓ വേണ്ട ഇത്രയും രൂപ, ഉടനെ എങ്ങോട്ടേലും ടൂറ് പോലെ ഡ്രസ്സ്, ഇതെല്ലാം പെട്ടെന്ന് തീരണ സാധനം. ഡ്രസ്സായാലും എല്ലാവരും എന്നോട് ചോദിക്കുക, ആ വെഡ്ഡിങ് കളക്ഷനിൽ വന്നിട്ട് ഇങ്ങനെ പറയാവുന്ന ഡ്രസ്സൊക്കെ എടുത്തു ഇപ്പോൾ അമ്പതിനായിരം രൂപയുടെ സാരി എടുക്കാൻ ആർ ആർക്കും ബുദ്ധിമുട്ടില്ല കേട്ടോ.
വിരിപ്പാവ് സാരി അല്ലെങ്കിൽ കല്യാണത്തിന് പോകാൻ ഇരുപത്തെണ്ണായിരം രൂപയൊക്കെ ഈസി ആയിട്ട് എടുക്കണ്ട. ഞാൻ ഞാൻ കണ്ടേക്കണേ, ഈ കല്യാണം ഒരുങ്ങാൻ വരുമ്പോൾ എല്ലാവർക്കും ഇരുപത്തെട്ട് മുപ്പത് രൂപ നാൽപ്പത് രൂപയുടെയൊക്കെ സാരി. അതേ സമയത്ത് അത് സ്വർണ്ണമാണെങ്കിലോ അതിൻ്റെ വില പിന്നെയും വർദ്ധിക്കുകയുള്ളൂ. നമ്മൾ ഒരു അയ്യായിരം രൂപയുടെ സ്വർണം മേടിച്ചാൽ പോലും നമ്മളത് പൊന്നുപോലെ കൊണ്ടു നടക്കും. അമ്പതിനായിരം രൂപയുടെ സാരി ആയാലും മൂന്നാലഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനെത്ര രൂപയുണ്ടെന്നുള്ള മൂല്യത്തിലൊന്നും നമ്മൾ പൊതിഞ്ഞു വെച്ചുകൊണ്ടൊന്നും ഇരിക്കില്ല. അതൊക്കെ അത്രയേ ഉള്ളൂ പിന്നെ. അപ്പോൾ സ്വർണം എപ്പോഴും വിലയേറിയതാണ്. അപ്പോൾ വിലയേറിയ സാധനത്തിനെ സ്വന്തമാക്കി വെക്കുക, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പത്ത് മിനിറ്റ് കൊണ്ട്. ഇപ്പോൾ ലിക്വിഡ് അസറ്റ് ഉള്ളവനെ ഏറ്റവും വലിയ സമ്പന്നൻ എന്നല്ല പറയണത്. അപ്പോൾ നമുക്കൊരു ലിക്വിഡ് അസറ്റിൻ്റെ ഉടമസ്ഥയാകാം. രണ്ട് മനോഹരമായ സ്കീമുണ്ട് പതിനൊന്ന് മാസത്തെ. അപ്പോൾ ആ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പറിൽ nine double four seven five seven five five six four. എൻ്റെ ആകുമ്പോൾ ഞാൻ വൈകിട്ടേ മറുപടി പറയുള്ളൂ. വാട്സപ്പിൽ സ്കീമിനെ പറ്റി അറിയാനാന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ആ കൊച്ചിനെ വിളിച്ചാൽ മതി. പത്ത് മണി മുതൽ ഏഴ് മണി വരെയൊക്കെ വാട്സപ്പ് കോൾ വിളിച്ചാൽ കിട്ടും കേട്ടോ. പിന്നെ വേറെ വേറെ നമ്മൾ ഓൺലൈൻ ചെയ്ത് ഓൺലൈൻ അയച്ചു കൊടുക്കണ്ട കേട്ടോ. ഒത്തിരി നമ്മൾ ഓർണമെൻറ്റ്സ് ഓൺലൈനിൽ പോകുന്നുണ്ട് നമുക്ക്. അതൊരു വലിയ അനുഗ്രഹമായി. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഓൺലൈൻ എൻക്വയറിങ്ങുടെ രേവതി വെഡ്ഡിങ് കളക്ഷൻ പോലെ തന്നെയായി. അവിടെ ഒത്തിരി ഓൺലൈനിൽ പോകണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് സ്കീമിൽ കൂടുന്നവർക്കായാലും ഓൺലൈനിൽ എടുക്കാം. എല്ലാവരും ചോദിച്ചു, തിരുവനന്തപുരത്തുള്ളവരും പുറത്ത് ബാംഗ്ലൂരും ഒക്കെ ചെന്നൈയിലുള്ളവർ പറഞ്ഞു ഞങ്ങൾക്ക് സ്കീമിൽ കൂടാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ ഞങ്ങൾ എങ്ങനെ ഓർണമെൻറ്റ്സ് എടുക്കുമെന്ന്. ഓർണമെൻറ്റ്സ് ഇതുപോലെ ഓൺലൈനിൽ ഇപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കണില്ലേ, അതുപോലെ ഇഷ്ടമുള്ള ഓർണമെൻറ്റ്സ് ഇങ്ങനെ നോക്കിയെടുത്താൽ മതി. എല്ലാം ഇനി എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെരുപ്പ് മുതൽ പാത്രം വരെ ഓൺലൈനിലല്ലേ വന്നെ. പിന്നെ സ്വർണ്ണമായിട്ട് സ്വർണ്ണം എല്ലാവരും ഇപ്പോൾ ഓൺലൈനിൽ എടുക്കണേ. അപ്പോൾ അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇനി എന്നാ പറയാനുള്ളത്, ആ സൺഡേ ഓപ്പണിങ് ആട്ടോ. പിന്നെ എന്നാ പറയാനുള്ളത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കരുത് കേട്ടോ. ഇൻസ്റ്റയിൽ ഫേസ്ബുക്കിൽ ഒന്ന് ഫോളോ ചെയ്ത് തരാം. പിന്നെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് തരാം. അപ്പോൾ എല്ലാവരും യേശുമ്പുരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും അനുഗ്രഹങ്ങളെല്ലാം യേശുമ്പുരാൻ തരുമ്പോൾ അല്ല സ്വർണം മേടിക്കാനും തുണി മേടിക്കാനും ഒക്കെ വരുള്ളൂ. അതാണ് യേശുമ്പുരാൻ പറഞ്ഞേക്കണേ, അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടവരായതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിക്കും. ഞാനുള്ള സത്യം പറയാം കേട്ടോ. ഈ വചനമൊക്കെ പഠിച്ച പിന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ആയാലും എല്ലാവർക്കും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞേ പിന്നെ എനിക്കൊരു അനുഗ്രഹം കേട്ടോ. എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങളായി. അപ്പോൾ അങ്ങനെയാണ് യേശു തമ്പുരാൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ മഹാ അത്ഭുത മന്ത്രി എന്ന് പറഞ്ഞാൽ മാജിക്ക് പോലെയാ. മറ്റുള്ളവനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മളിലേക്ക് അനുഗ്രഹം ഒഴുകും. മറ്റുള്ളവനെ ശപിച്ചിട്ടുണ്ടെങ്കിൽ അവനൊന്നും പറ്റുകയില്ല, നമുക്കത് വരും. അപ്പം ദോഷത്തിന് ദോഷം വേണ്ട, ശകാരത്തിന് ശകാരം വേണ്ട, ശാപത്തിന് ശാപവും വേണ്ട. അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടവരായതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ യേശു തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.